പ്രിയരെ നമസ്കാരം. History and story of wonder world പുരാണങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. എത്ര പേർക്ക് പുരാണങ്ങൾ പൂർണ്ണമായി വായിച്ചു തീർക്കുവാനാകും? ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളുടെ തിക്കും തിരക്കും ചിലവുകളും നിമിത്തം ഭൂരിഭാഗം പേർക്കും അതിന് കഴിഞ്ഞെന്ന് വരില്ല. ഇന്ന് നമുക്ക് അത്രത്തോളം ഒന്നിനും ഒന്നിനും നേരവും സമയവും തികയുന്നില്ല. അതുപോലെയൊക്കെ തന്നെയാണ് എൻ്റെ കാര്യവും. പുരാണങ്ങൾ മുഴുവനായും അവതരിപ്പിക്കുവാൻ ശ്രമിച്ചാൽ എൻ്റെ ജീവിതം തന്നെ അങ്ങനെ തീരും. അത്രമാത്രമുണ്ട് ആ മഹാപ്രവാഹം. എന്നാൽ ഇവയെല്ലാം അറിഞ്ഞിരിക്കുക എന്നത് തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും അസുലഭമായ കാര്യങ്ങളാണ്. കഴിയുമെങ്കിൽ അവ പൂർണ്ണമായും പഠിക്കുവാനും ഉണരുവാനും ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ എന്താണ് പുരാണങ്ങളിൽ അടങ്ങിയിട്ടുള്ളത് എന്ന് മാത്രമാണ് ഈ വീഡിയോ പരമ്പരയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പരമ്പര പൂർത്തിയാക്കുന്നതോടെ ഉപപുരാണങ്ങളിലേക്കും ഉപനിഷത്തുക്കളിലേക്കും ഒരോട്ടപ്രദക്ഷിണം നടത്തണം. ഹിന്ദുത്വം, സനാതനധർമ്മം എന്നിവ പരിപോഷിപ്പിക്കുക, പിന്തിരിപ്പൻ സ്വഭാവമുള്ളവരെ ഹൈന്ദവതയുടെ പാതയിലേക്ക് നയിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്ന ചില നല്ല ലക്ഷ്യങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. അതിനിടയിൽ ഹിന്ദുത്വത്തെ വല്ലാതെ അവഹേളിക്കുന്നവർക്കായി ചില വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളടക്കം ഇത്രമാത്രമാണ്. മറ്റേതൊരു മതസ്ഥരും നിങ്ങൾ ചവിട്ടുന്നത് നിങ്ങളുടെ അമ്മയെ മാത്രമാണ് എന്ന കാര്യം ഉണരുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളുടെ പൂർണ്ണ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാൻ ശ്രമിക്കുക. ചിലരുടെ അഹങ്കാരത്തിനുള്ള ചുട്ട മറുപടികൾ മാത്രമാണവ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് പത്മപുരാണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. സൃഷ്ടിക്ക് മുൻപ് നിലനിന്നിരുന്ന താമരയുടെ അഥവാ പത്മത്തിൻ്റെ വിവരണത്തെ അടിസ്ഥാനമാക്കിയോ അല്ലെങ്കിൽ ലോകം ഉൾക്കൊള്ളുന്ന താമരയുടെ വിവരണത്തെ അടിസ്ഥാനമാക്കിയിട്ടോ ഇതിനെ പത്മം അഥവാ പത്മപുരാണം എന്ന് വിളിക്കണമെന്ന് പത്മപുരാണം തന്നെ സ്വയം വിലയിരുത്തുന്നു. ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മഹത്തായ ഒരു വിശുദ്ധ ഗ്രന്ഥമാണെന്നും എല്ലാ വേദങ്ങളുടെയും ഫലം നൽകുന്നുവെന്നും വിലയിരുത്തുന്നു. വേദങ്ങൾക്ക് തുല്യമാണെന്ന അവകാശവാദവും ഉന്നയിക്കുന്നു. ഓരോ പുരാണവും വിഷ്ണുവിൻ്റെ ഭാഗമാണെന്നും പത്മം അദ്ദേഹത്തിൻ്റെ ഹൃദയമാണെന്നും അതിനാലത് മഹത്തായ പുരാണമാണെന്നും വിലയിരുത്തപ്പെടുന്നു. പത്മപുരാണത്തിൽ 55,000 ശ്ലോകങ്ങളുണ്ട്. സൃഷ്ടി, ഭൂമി, സ്വർഗം, ബ്രഹ്മം, പാതാളം, ഉത്തര, ക്രിയായോഗം എന്നീ 7 കാണ്ഡങ്ങളായത് തരംതിരിച്ചിരിക്കുന്നു. സൃഷ്ടികാണ്ഡത്തിൽ 11,603 ഭൂമികാണ്ഡത്തിൽ 66,009 സ്വർഗകാണ്ഡത്തിൽ 3,107 ബ്രഹ്മകാണ്ഡത്തിൽ 1,068 പാതാളകാണ്ഡത്തിൽ 9,504 ഉത്തരകാണ്ഡത്തിൽ 15,067 ക്രിയായോഗകാണ്ഡത്തിൽ 3,179 ശ്ലോകങ്ങളുമുണ്ട്. അതിലെ 5 കാണ്ഡങ്ങളായ സൃഷ്ടി, ഭൂമി, സ്വർഗം, പാതാളം, ഉത്തര എന്നിവ മാത്രമാണ് ആദ്യകാല പുരാണങ്ങളിൽ ഉണ്ടായിരുന്നത്. ബ്രഹ്മത്തെയും ക്രിയായോഗത്തെയും കുറിച്ച് അവയിൽ പരാമർശിക്കുന്നില്ല. ബ്രഹ്മത്തിൻ്റെയും ക്രിയായോഗത്തിൻ്റെയും അഭാവത്തിൽ പത്മപുരാണത്തിലെ ശ്ലോകങ്ങളുടെ എണ്ണം 55,000 ആയിരുന്നെങ്കിൽ അവയതിൽ ചേർക്കപ്പെട്ടതിന് ശേഷവും ആ സ്ഥിതി തുടരുന്നു. ഈ കണക്ക് ശരിയല്ല, ഇത് ഊഹിക്കുന്നത് തെറ്റാണ്. മറ്റു പല പുരാണങ്ങളിലേതുപോലെ തന്നെ പുരാണങ്ങളിൽ നിന്ന് ചില ശ്ലോകങ്ങളോ അധ്യായങ്ങളോ കൂട്ടിച്ചേർക്കുകയോ നീക്കം ചെയ്യുകയോ ചെയ്തു. പത്മപുരാണത്തിലെ കാണ്ഡാടിസ്ഥാനത്തിലുള്ള വിവരണങ്ങൾ നമുക്ക് പരിശോധിക്കാം.
ആദ്യം 82 അധ്യായങ്ങളുള്ള സൃഷ്ടികാണ്ഡമാണ്. പിതാവായ ലോമഹർഷണൻ പുത്രനായ സുതനോട് നൈമിഷ വനത്തിൽ പോയി അവിടെ യാഗം അനുഷ്ഠിക്കുന്ന മുനിമാരോട് പുരാണങ്ങൾ വിവരിക്കാൻ ആവശ്യപ്പെട്ടത് എങ്ങനെയാണെന്ന് ആദ്യ അധ്യായം പറയുന്നു. അതനുസരിച്ച് സുതൻ നൈമിഷാരണ്യത്തിൽ പോയി അവർക്ക് പത്മപുരാണം വിശദീകരിക്കുന്നു. താമര എങ്ങനെ ഉണ്ടായി, അതിൽ നിന്ന് ബ്രഹ്മാവ് എങ്ങനെ ഉത്ഭവിച്ചു, എങ്ങനെയാണ് അദ്ദേഹം ലോകത്തെ സൃഷ്ടിച്ചത് എന്ന് പ്രതിപാദിക്കുന്ന പുരാണത്തെ പത്മം എന്നവർ വിളിച്ചു. അദ്ദേഹം വ്യാസന്റെ ജനനത്തെക്കുറിച്ച് അവരോട് പറയുകയും അദ്ദേഹത്തെ വന്ദിക്കുകയും ചെയ്തു. അതിൽ ആദ്യമായി ബ്രഹ്മാവ് വേദങ്ങളെ സൃഷ്ടിച്ചുവെന്ന് ആദ്യത്തെ അധ്യായത്തിൽ വെളിപ്പെടുത്തുന്നു. രാക്ഷസന്മാരായ ഹയഗ്രീവൻ, ശങ്കാസുരൻ എന്നിവർ ആ വേദങ്ങളെ തട്ടിയെടുത്ത് നശിപ്പിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ വിഷ്ണു ഹയഗ്രീവത്തിൻ്റെയും മത്സ്യത്തിൻ്റെയും രണ്ട് അവതാരങ്ങളെടുത്ത് അവയെ സംരക്ഷിച്ചു. എന്തൊക്കെ വിഷയങ്ങളാണ് ഈ പുരാണത്തിൽ ഉൾപ്പെടുത്തിയതെന്ന് സുതൻ തന്നെ പറയുന്നുണ്ട്. ലോകത്തിൻ്റെ കാരണം അവ്യക്തമാണെന്നും അത് അസ്തിത്വത്തിൻ്റെയും നിലനിൽപ്പില്ലായ്മയുടെയും സ്വഭാവമാണെന്നും പറയുന്നു. അതിൽ നിന്നുമാണ് മഹത്വവും മറ്റെല്ലാം ഉടലെടുത്തത്. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട സ്വർണ്ണമുട്ടയിൽ ജലത്തിൻ്റെ ആവരണമുണ്ടായിരുന്നു, വായു ഉണ്ടായിരുന്നു, സൂക്ഷ്മാകാശമുണ്ടായിരുന്നു, ഭൂതാദികളുണ്ടായിരുന്നു, മഹത്വവുമുണ്ടായിരുന്നു. ആ മുട്ടയിൽ നിന്ന് ലോകവും നദികളും മലകളും ഉയർന്നു. തുടർന്ന് മന്വന്തരങ്ങളുടെയും കൽപ്പങ്ങളുടെയും വിവരണം, ബ്രഹ്മവൃക്ഷത്തിൻ്റെ അന്ത്യം, ജീവജാലങ്ങളുടെ ഉദയം, വിഷ്ണു വെള്ളത്തിൽ കിടന്നതും ഭൂമിയെ ഉയർത്തുന്നതും ഭൃഗുവിൻ്റെ ശാപത്തിൻ്റെ ഫലമായി വിഷ്ണുവിൽ സംഭവിച്ചതുമെല്ലാം ഇവിടെ വിവരിക്കുന്നു. ഈ ശാപം നിമിത്തം ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലെ 10 അവതാരങ്ങളിലൂടെ അദ്ദേഹത്തിന് കടന്നു പോകേണ്ടി വന്നു. സ്വർഗവിഭജനം, പക്ഷിമൃഗാദികളുടെ സൃഷ്ടി, വിനോദം മുതലായവയും ഇതിൽ ഉൾപ്പെടുന്നു. ഭൃഗുവിനെ പോലെയുള്ള ഋഷിമാരുടെ വ്യത്യസ്തമായ സൃഷ്ടികളുടെ വിവരണം, ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ മുതലായവയുടെ ചലനം തുടങ്ങിയ ജ്യോതിശാസ്ത്രപരമായ വിവരങ്ങളും അതിൽ പ്രതിപാദിക്കുന്നു. മൂന്നാമത്തെ അധ്യായത്തിൽ ലോകത്തിൻ്റെ സൃഷ്ടി, വിഷ്ണുവിൻ്റെ അവതാരത്തിൽ വരാഹനായി ഭൂമിയെ സുരക്ഷിതമായി വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് വച്ചത്, ബ്രഹ്മാവ് ആദ്യം നാഗങ്ങളെയും പിന്നീട് മൃഗങ്ങളെയും പിന്നെ ദേവന്മാരെയും അവസാനം മനുഷ്യരെയും സൃഷ്ടിച്ചതും വിവരിക്കുന്നു. അങ്ങനെ ഈ അധ്യായത്തിൽ മുഴുവൻ സൃഷ്ടികളുടെയും ഉത്ഭവം വിവരിച്ചിട്ടുണ്ട്. ദേവന്മാരും അസുരന്മാരും സമുദ്രമഥനം നടത്തിയതിനെക്കുറിച്ചും ഭൃഗുവിൻ്റെ ശാപത്തെക്കുറിച്ചും നാലാമത്തെ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അഞ്ചാമത്തെ അധ്യായത്തിൽ സതീദേവിയുടെ കഥയുണ്ട്. ആറാമത്തെ അധ്യായത്തിൽ ദക്ഷൻ എങ്ങനെയാണ് ദേവന്മാരെയും മുനിമാരെയും സർപ്പങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും സൃഷ്ടിച്ചതെന്നും പറയുന്നു. ദക്ഷനെപ്പോലെ കശ്യപനും 13 തരത്തിലുള്ള സൃഷ്ടികളെ ഉണ്ടാക്കി. ഏഴാമത്തെ അധ്യായത്തിൽ ദിതിയിലൂടെ 49 മരുതന്മാരുടെ ജനനത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നു. പൃഥുരാജാവ് എങ്ങനെ ഭൂമിയെ ഭരിച്ചുവെന്നും അതിനാൽ തന്നെ ഭൂമിയെ പൃഥ്വി എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നും എട്ടാം അധ്യായത്തിൽ പറയുന്നു. പിന്നീട് ഭൂമി ഭരിച്ചത് ഋഷിമാരാൽ വിദഗ്ധനാക്കപ്പെട്ട ദുഷ്ടനായ രാജാവായ വേനനും തുടർന്ന് വേനന്റെ സ്ഥാനത്ത് മറ്റൊരു മനുഷ്യനും സിംഹാസനസ്ഥനായി. ഈ അധ്യായത്തിൽ സൗരവവംശത്തിന്റെ വിവരണവുമുണ്ട്. 9, 10, 11 അധ്യായങ്ങൾ ശ്രാദ്ധത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു. കൂടാതെ ശ്രാദ്ധം അനുഷ്ഠിക്കുന്ന കൗശികന്റെ 7 പുത്രന്മാരെക്കുറിച്ചുള്ള വിവരണങ്ങളും ഉൾക്കൊള്ളുന്നു.
12ഉം 13ഉം അധ്യായങ്ങൾ ചന്ദ്രവംശത്തെയും ബൃഹസ്പതി അസുരന്മാർക്കിടയിൽ ജൈന വീക്ഷണം പ്രചരിപ്പിച്ച രീതിയെയും വിവരിക്കുന്നു. 14, 15 അധ്യായങ്ങളിൽ പുഷ്പകരയിലെ കപാലിയുടെ പ്രതിജ്ഞയുടെ ആചരണാർത്ഥം ശിവൻ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചതും കപാലമോചന തീർത്ഥത്തിന്റെ ഉത്ഭവം, കൃഷ്ണന്റെയും അർജുനന്റെയും ജനനം, പുണ്യത്തിന്റെ മഹത്വം, ബ്രാഹ്മണത്തിന്റെ പ്രത്യേകതകൾ എന്നിവയും ഉൾപ്പെടുന്നു. 16, 17 അധ്യായങ്ങൾ ബ്രഹ്മാവിന്റെ യാഗസമയത്ത് അദ്ദേഹത്തിന്റെ പത്നി സാവിത്രി കൃത്യസമയത്ത് വരാതിരുന്നപ്പോൾ വിഷ്ണു കൊണ്ടുവന്ന ഗോപാലന്റെ മകളെ വിവാഹം കഴിച്ചതും അതിൽ സാവിത്രി എങ്ങനെ ക്ഷുഭിതയായെന്നും അവളെ എങ്ങനെ സമാധാനിപ്പിച്ചുവെന്നും വിവരിക്കുന്നു. 18-ാം അധ്യായത്തിൽ സാവിത്രിയുടെ വിവിധ വിശേഷണങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സരസ്വതി നദിയുടെ പ്രാധാന്യവും നന്ദ എന്ന പശുവിന്റെ കഥയും സത്യത്തിന്റെ പ്രാധാന്യവും ഊന്നിപ്പറയുന്നുണ്ട്. 19-ാം അധ്യായത്തിൽ വൃത്രനെയും കാലേയനെയും വധിക്കുന്നതിനെപ്പറ്റി വിവരിക്കുന്നു. 20, 21 അധ്യായങ്ങൾ ദ്വാദശി വ്രതത്തിന്റെ പ്രാധാന്യം, ലവണാചലം, ഗൂഢധേനു തുടങ്ങിയ വരദാനങ്ങളും സപ്തമി നാളിൽ ആചരിക്കേണ്ട അനേകം നേർച്ചകളും വിവരിക്കുന്നു. 22-ാം അധ്യായത്തിൽ അഗസ്ത്യൻ, ഉർവശി എന്നിവരുടെ ജനനത്തെക്കുറിച്ച് പറയുന്നു. 23-ാം അധ്യായത്തിൽ വിഷ്ണു ഭക്തന്റെയും ഭീഷ്മദ്വാദശിയുടെയും ദാൽഭ്യമുനി കൃഷ്ണപത്നിമാർക്ക് നൽകിയ ഉപദേശവും വിവരിക്കുന്നു. 24-ാം അധ്യായത്തിൽ അങ്കാരകി ചതുർത്ഥി പ്രതിജ്ഞയെ വിവരിക്കുന്നു. 25-ാം അധ്യായത്തിൽ ആദിത്യശയന വ്രതത്തെയും 26-ാം അധ്യായത്തിൽ രോഹിണി ചന്ദ്രശയന വ്രതത്തെയും വിവരിക്കുന്നു. 27, 28 അധ്യായങ്ങൾ കിണറുകൾ, സംഭരണികൾ മുതലായവ നിർമ്മിക്കുന്നതിൻ്റെയും മരങ്ങൾ നടുന്നതിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. അധ്യായം 29 സൗഭാഗ്യശയന വ്രതത്തെ വിവരിക്കുന്നു. അധ്യായം 30 ബാലിയുടെ കഥയാണ്. അധ്യായം 31 ശിവശക്തിയുടെ വിവരണവും നാഗതീർത്ഥത്തിൻ്റെ ഉദയത്തിൻ്റെ വിവരണവും ശ്രാദ്ധത്തിൻ്റെ പ്രാധാന്യം മുതലായവയും വിവരിക്കുന്നു. 32-ാം അധ്യായം 5 ശവങ്ങളുടെ കഥ പറയുന്നു. അധ്യായം 33 മാർക്കണ്ഡേയന്റെ കഥയും ലക്ഷ്മണന്റെ വിഡ്ഢിത്തരവും വിവരിക്കുന്നു. അധ്യായം 34 ബ്രഹ്മാവിൻ്റെ യാഗത്തിൻ്റെ സമാപനത്തെക്കുറിച്ച് പറയുന്നു. 35 മുതൽ 38 വരെയുള്ള അധ്യായങ്ങളിൽ രാമൻ അഗസ്ത്യരുടെ ആശ്രമം സന്ദർശിച്ചതുപോലുള്ള Ramayanam ത്തിലെ ഏതാനും സംഭവങ്ങളുടെ വിവരണം അടങ്ങിയിരിക്കുന്നു. അധ്യായം 39 ഭൂമിയുടെ വിനോദത്തെക്കുറിച്ച് പറയുന്നു. 40, 41 അധ്യായങ്ങളിൽ മധു കൈതവൻ, കാലനേമി എന്നിവരുടെ കൊലപാതകം വിവരിക്കുന്നു. 42, 43, 44 അധ്യായങ്ങളിൽ താരകാസുരന്റെ ജനനം, ശിവപാർവതിയുടെ വിവാഹം, കാർത്തികേയന്റെ ജനനം, താരകാസുരവധം എന്നിവ പരാമർശിക്കുന്നു. അധ്യായം 45 നരസിംഹാവതാരത്തെ വിവരിക്കുന്നു. അന്ധകാസുരനെക്കുറിച്ചും ഗായത്രിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും 46-ാം അധ്യായത്തിൽ വിവരിക്കുന്നു. അധ്യായം 47-ൽ ഗരുഡന്റെ ജനനത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വീര്യത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. 48-ാം അധ്യായത്തിൽ ബ്രാഹ്മണരുടെയും പശുക്കളുടെയും പ്രാധാന്യം ഊന്നിപ്പറയുന്നു. 49-ാം അധ്യായം നല്ല പെരുമാറ്റത്തിന്റെ പ്രാധാന്യം വിവരിക്കുന്നു.
50-ാം അധ്യായത്തിൽ നരോത്തമയുടെ കഥ അടങ്ങിയിരിക്കുന്നു. 51, 52 അധ്യായങ്ങൾ നിർമ്മലയായ ഒരു സ്ത്രീയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സ്ത്രീയുടെ പെരുമാറ്റത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. 53-ാം അധ്യായത്തിൽ അത്യാഗ്രഹത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. 54-ാം അധ്യായം അഹല്യയുടെ കഥ വിവരിക്കുന്നു. അധ്യായം 55 ഒരു മനുഷ്യനെ അവന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ഉപദേശിക്കുന്നു. അധ്യായം 56-ൽ മുൻ അധ്യായങ്ങളിൽ പറഞ്ഞ വിവരണങ്ങൾ സംഗ്രഹിക്കുന്നു. കിണർ കുഴിക്കുക, മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പാലങ്ങൾ പണിയുക തുടങ്ങിയവയിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് 57, 58, 59 അധ്യായങ്ങൾ വിലയിരുത്തുന്നു. തുടർന്നുള്ള അധ്യായങ്ങളായ 60 മുതൽ 65 വരെ ആമകലം, അതായത് നെല്ലിക്കയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിക്കുന്നു. 66 മുതൽ 75 വരെ തുളസി, ഗംഗ, ഗണപതി എന്നിവരെയും തുടർന്ന് 82-ാം അധ്യായം വരെ കാളേയൻ, താരേയൻ, ഹിരണ്യാക്ഷൻ തുടങ്ങിയ അസുരന്മാർ എങ്ങനെ വധിക്കപ്പെട്ടുവെന്നും വിവിധ ഗ്രഹങ്ങളുടെ പ്രാധാന്യം, മംഗളത്തിന്റെ ജനനം, ഗ്രഹങ്ങളുടെ ശാന്തി എന്നിവയെക്കുറിച്ചും വിവരിക്കുന്നതോടെ ആദ്യ കാണ്ഡമായ സൃഷ്ടികാണ്ഡം പര്യവസാനിച്ചു. രണ്ടാമത്തെ കാണ്ഡമായ ഭൂമികാണ്ഡത്തിൽ 125 അധ്യായങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ 40 അധ്യായങ്ങൾ നിർബന്ധമായും വല്ലപ്പോഴുമുള്ള ദാനങ്ങളുടെ ഫലത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. സുദേവന്റെയും പത്മാവതിയുടെയും കഥയുടെ സഹായത്തോടെ 41-ാം അധ്യായം ശുദ്ധതയുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. 42 മുതൽ 47 വരെയുള്ള അധ്യായങ്ങളിൽ പന്നികളുടെ തലവനും ഇക്ഷ്വാകു രാജാവും തമ്മിലുള്ള യുദ്ധം വിവരിക്കുന്നു. 48, 49, 50, 51 അധ്യായങ്ങളിലും ഇക്കഥ തുടരുന്നു. ഇന്ദ്രന്റെയും സുകലയുടെയും കഥകൾ 55 മുതൽ 60 വരെയുള്ള അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്നു. 61 മുതൽ 64 വരെയുള്ള അധ്യായങ്ങൾ അച്ഛന്റെയും അമ്മയുടെയും പ്രാധാന്യത്തെ വിവരിക്കുന്നു. വായനക്കാരുടെയും ശ്രോതാക്കളുടെയും മനസ്സിൽ ഓക്കാനമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒന്നാണ് മനുഷ്യശരീരം എന്ന് 65-ാം അധ്യായത്തിൽ വിവരിക്കുന്നു. നല്ലതും ചീത്തയുമായ പ്രവൃത്തികളുടെ ഫലം 66 മുതൽ 68 വരെ അധ്യായങ്ങളിൽ ഇടം കണ്ടെത്തുന്നു. അതേസമയം 69-ാം അധ്യായത്തിൽ നല്ല പ്രവൃത്തികളുടെ കണക്കെടുപ്പ് കാണാം. 70, 71 അധ്യായങ്ങൾ യമന്റെ ലോകത്തെ വിവരിക്കുന്നു. 72, 83 വരെ യയാതിയുടെ കഥ ഉൾക്കൊള്ളുന്നു. പുരൂരവന് രാജ്യം ലഭിക്കുന്നത് 84-ാം അധ്യായത്തിന്റെ വിഷയമാണ്. അതേസമയം 85-ാം അധ്യായം ച്യവനന്റെ കഥയും ഒരു ആചാര്യന്റെ പ്രാധാന്യവും വെളിപ്പെടുത്തുന്നു. കുഞ്ചലന്റെയും അദ്ദേഹത്തിന്റെ 4 പുത്രന്മാരുടെയും കഥ 86-ാം അധ്യായത്തിൽ ഇടം കണ്ടെത്തുകയും 102-ാം അധ്യായം വരെ തുടർന്നുള്ള അധ്യായങ്ങളിൽ അക്കഥ തുടരുകയും ചെയ്യുന്നു. അശൂന്യ ശയനം പോലുള്ള വ്രതങ്ങൾ 87-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. കൃഷ്ണശതനമാഖ്യ സ്തോത്രം അതേ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 95-ാം അധ്യായത്തിൽ ദാനത്തിന്റെ പ്രാധാന്യം പറയുന്നു. നരകത്തിൽ പോകുന്നവരും സ്വർഗത്തിൽ പോകുന്നവരും തമ്മിലുള്ള വേർതിരിവ് 96-ാം അധ്യായത്തിൽ നൽകിയിരിക്കുന്നു. നഹുഷനാൽ വധിക്കപ്പെട്ട ഹുണ്ടരാക്ഷസനെയും അശോകസുന്ദരിയുടെയും കഥയും നഹുഷനെ രാജാവായി പ്രതിഷ്ഠിച്ചതിന്റെയും നഹുഷന്റെ വിവരണങ്ങളെക്കുറിച്ചും അധ്യായം 103-ൽ കാണാം. കുഞ്ചലൻ തന്റെ സ്വന്തം വിവരണം പറയുന്നതോടൊപ്പം ഒരു ആചാര്യന്റെ പ്രാധാന്യം വിവരിക്കപ്പെടുകയും വേനൻ അശ്വയാഗം നടത്തി സ്വർഗത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള വിവരണത്തിന് ശേഷം പത്മപുരാണം കേൾക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യുന്നതിന്റെ ഫലത്തിന്റെ വിവരണത്തോടെ ഭൂമികാണ്ഡം അവസാനിക്കുന്നു.
മൂന്നാമത്തെ കാണ്ഡമായ സ്വർഗകാണ്ഡത്തിൽ 62 അധ്യായങ്ങളുണ്ട്. സുതന്റെ ആഗമനത്തോടെയാണ് സ്വർഗകാണ്ഡം ആരംഭിക്കുന്നത്. ഈ കാണ്ഡത്തിൽ ഒന്നാം അധ്യായത്തിന്റെ വിവരണം സാമാന്യമായി മാത്രം മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ അധ്യായം ബ്രഹ്മം, പ്രകൃതി, ലോകത്തിന്റെ ഉത്ഭവം എന്നിവയെ വിവരിക്കുന്നു. സുദർശന രാജ്യം, മേരുപർവ്വതം, മേരുവിന്റെ തെക്കും വടക്കും സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളായ ഭാരതവർഷം, ജംബുദ്വീപ്, ശകദ്വീപ് എന്നിവയുടെ വിവരണം 9-ാം അധ്യായം വരെ നൽകിയിരിക്കുന്നു. തുടർന്ന് 10-ാം അധ്യായം മുതൽ 40-ാം അധ്യായം വരെ സുപ്രധാന നദികളായ കാവേരി, നർമ്മദ, പർവ്വതങ്ങൾ, ശുലഭേദൻ, ഭീമേശ്വരൻ, വരുണേശ്വരൻ, നാഗേശ്വരൻ, കുബേരഭവനം, ക്ഷേത്രപാലൻ, ശുക്ലൻ, നരകൻ, ദശ്വസമേധികൾ, ദുബ്രാദേവി, ഭൃഗുക്ഷേത്രം, നർമ്മദ തീരത്തെ വൃഷതീർത്ഥം, കൂടാതെ നർമ്മദയുടെ മഹത്വം, വിതസ്തതീർത്ഥം, കുരുക്ഷേത്രം, ബ്രഹ്മവർത്തം, ധർമാമൃതം, യമുനാ തീർത്ഥം, കബർദ്ദേശ്വര തീർത്ഥം, ഗയ, കോടിതീർത്ഥം എന്നിവയെ പറ്റിയുള്ള വിവരണവും നൽകിയിരിക്കുന്നു. 41 മുതൽ 49 വരെ അധ്യായങ്ങൾ പ്രയാഗിന്റെ പ്രാധാന്യം വിവരിക്കുന്നു. 50 മുതൽ 55 വരെയുള്ള അധ്യായങ്ങൾ വിഷ്ണുവിനോടുള്ള ഭക്തിയുടെ മഹത്വം, ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ കർത്തവ്യങ്ങൾ, നിരോധിത കർമ്മങ്ങൾ തുടങ്ങിയവ വിവരിക്കുന്നു. അവസാന അധ്യായങ്ങളിൽ കഴിക്കേണ്ടതും കഴിക്കാൻ പാടില്ലാത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ, വിവിധതരം സമ്മാനങ്ങൾ, ജീവിത രീതികൾ എന്നിവയെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. വിഷ്ണുവിനോടുള്ള ഭക്തിയുടെ ശ്രേഷ്ഠതയും പത്മപുരാണത്തിന്റെ പ്രസക്തിയും എടുത്തു പറയുന്നു. നാലാം കാണ്ഡമായ ബ്രഹ്മകാണ്ഡത്തിൽ 26 അധ്യായങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒരു വിഷ്ണു ഭക്തന്റെ സ്വഭാവ സവിശേഷതകളുടെ വിവരണത്തോടെയാണ് ബ്രഹ്മകാണ്ഡം ആരംഭിക്കുന്നത്. തുടർന്ന് 17-ാം അധ്യായം വരെ സമുദ്രമഥനത്തിന്റെയും കാളകൂട വിഷത്തിന്റെയും അലക്ഷ്മിയുടെയും ലക്ഷ്മിയുടെയും അമൃതിന്റെയും വിവരണം നൽകിയിരിക്കുന്നു. ജന്മാഷ്ടമി വ്രതം, ലക്ഷ്മി വ്രതം എന്നിവയെപ്പറ്റിയുള്ള നിരവധി കഥകളും വിവരിക്കുന്നുണ്ട് ഈ അധ്യായത്തിൽ. അധ്യായം 18 മുതൽ 24 വരെ വിവിധ പ്രായശ്ചിത്തങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. കാർത്തിക മാസത്തിലെ ഏകാദശിയുടെയും കാർത്തികയിലെ വ്രതങ്ങളുടെ പ്രാധാന്യവും തുളസി, ധാത്രി എന്നിവരെയും വിവരിക്കുന്നു. 25, 26 അധ്യായങ്ങൾ ഭഗവാന്റെ നാമജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒരാളുടെ വാഗ്ദത്തം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറയുന്നു. അഞ്ചാമതായി വരുന്ന പാതാളകാണ്ഡത്തിൽ 117 അധ്യായങ്ങളുണ്ട്. പാതാളകാണ്ഡത്തിലെ ആദ്യത്തെ 68 അധ്യായങ്ങൾ രാമന്റെ ജീവിതത്തെക്കുറിച്ച് വിവരിക്കുന്നു. ശൗനകനെ പോലുള്ളവർ രാമന്റെ ജീവിതം തങ്ങളോട് വിവരിക്കാൻ സുതനോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ കാണ്ഡങ്ങൾ ആരംഭിക്കുന്നത്. രാമൻ രാവണനെ വധിച്ചു. രാവണന്റെ രാജ്യം വിഭീഷണന് നൽകി. സീതയോടൊപ്പം അവർ മടങ്ങി. മടക്കയാത്രയിൽ രാമൻ സീതയ്ക്ക് പുണ്യസ്ഥലങ്ങളും കാണിച്ചു കൊടുത്തു. അവസാനം അവർ ഭരതൻ താമസിച്ചിരുന്ന നന്ദി ഗ്രാമത്തിലെത്തി. അധ്യായം 2-ൽ രാമഭരത സംഗമത്തെക്കുറിച്ച് വിവരിക്കുന്നു. മൂന്നാം അധ്യായം രാമന്റെ അയോധ്യ പ്രവേശനത്തെ വിവരിക്കുന്നു. ഭരതൻ എങ്ങനെയാണ് രാമന് രാജ്യം കൈമാറിയതെന്ന് നാലാം അധ്യായം വെളിപ്പെടുത്തുന്നു. തന്റെ പ്രജകൾ എങ്ങനെ നീതിപൂർവം രാമനോട് പെരുമാറിയെന്ന് അഞ്ചാം അധ്യായത്തിൽ കാണാം. ആറാം അധ്യായത്തിൽ രാവണൻ ആരാണെന്നും എങ്ങനെയാണ് ഇത്ര വലിയ വീരനായതെന്നും രാമൻ അഗസ്ത്യരോട് ചോദിക്കുന്നു.
7-ാം അധ്യായത്തിൽ അഗസ്ത്യർ രാമനോട് അവൻ എങ്ങനെ വിഷ്ണുവിൻ്റെ അവതാരമായതെന്നും രാവണനെ നിഗ്രഹിച്ച് എങ്ങനെ ലോകത്തെ രക്ഷിച്ചുവെന്നും വിശദീകരിക്കുന്നു. രാവണനെ പോലുള്ള ഒരു ബ്രാഹ്മണനെ വധിച്ച് പാപം ചെയ്തതിനാൽ 8-ാം അധ്യായത്തിൽ രാമൻ അഗസ്ത്യരോട് പ്രായശ്ചിത്തം ആവശ്യപ്പെടുന്നു. അതിനായി ഒരശ്വമേധം നടത്താൻ അഗസ്ത്യർ ശുപാർശ ചെയ്യുന്നു. 9-ാം അധ്യായത്തിൽ അശ്വമേധത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. 10-ാം അധ്യായത്തിൽ രാമൻ എങ്ങനെയാണ് സീതയുടെ ഒരു സ്വർണ്ണ പ്രതിമ ഉണ്ടാക്കിയതെന്നും അശ്വയാഗം ആരംഭിച്ചതെന്നും പറയുന്നുണ്ട്. കുതിരയെ സംരക്ഷിക്കാൻ യോദ്ധാക്കൾ എങ്ങനെ തയ്യാറെടുക്കണമെന്നും കുതിര കിഴക്കോട്ട് പോകുന്നതെങ്ങനെയെന്നും 11-ാം അധ്യായം വിശദീകരിക്കുന്നു. അങ്ങനെ 68-ാം അധ്യായം വരെ അശ്വയാഗത്തിൻ്റെ വിശദീകരണം നൽകിയിരിക്കുന്നു. 10, 14, 15, 16 അധ്യായങ്ങളിൽ നൽകിയിരിക്കുന്ന ച്യവനന്റെ വിവരണം, 48-ാം അധ്യായത്തിൽ വിവരിച്ച കർമ്മഫലം തുടങ്ങിയ ചില ഉപദേശപരമായ അധ്യായങ്ങൾ വായിക്കേണ്ടതാണ്. രാമന്റെ വിവരണത്തിന് ശേഷം കൃഷ്ണന്റെ വിവരണം 84-ാം അധ്യായം വരെയുണ്ട്. കൃഷ്ണനും ഗോപാലകരും തമ്മിലുള്ള ബന്ധത്തിന്റെ രഹസ്യം, ഭക്തിയുടെ വർഗീകരണം മുതലായവ 85-ാം അധ്യായത്തിൽ പറയപ്പെടുന്നു. വൈശാഖത്തിന്റെ പ്രാധാന്യവും ഈ അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നു. 87 മുതൽ 93 വരെയുള്ള അധ്യായങ്ങൾ ആവർത്തനമാണ്. ഇത്രയും അധ്യായങ്ങൾ ഭൂമികാണ്ഡത്തിലെ 11-ാം അധ്യായത്തിലെ ആദ്യത്തെ 40 ശ്ലോകങ്ങളുമായി പൊരുത്തപ്പെടുന്നു. അധ്യായം 93-ൽ വസിഷ്ഠൻ സോമശർമ്മയോട് ഇത്രയും സുന്ദരിയും ബ്രഹ്മവാദിനിയുമായ പത്നിയെ കിട്ടിയതെങ്ങനെയെന്ന് പറയുന്നു. ഈ അധ്യായങ്ങളിൽ വൈശാഖത്തിന്റെ പ്രാധാന്യം വായനക്കാരിൽ പതിഞ്ഞെടുക്കാൻ ഉപദേശപരവും രസകരവുമായ നിരവധി കഥകൾ പറയുന്നുണ്ട്. തുടർന്ന് ശിവാരാധന, ലിംഗം ധരിക്കൽ, ഭസ്മം മുതലായവയുടെ വിവരണം നൽകുന്നു. 114-ാം അധ്യായത്തിൽ ഗൗതമന്റെ ആശ്രമത്തെക്കുറിച്ചുള്ള വിവരണമുണ്ട്. 15-ാം അധ്യായം ഒരു പുരാണ ശ്രാവണത്തിന്റെ പ്രാധാന്യം പറയുന്നു. 116-ാം അധ്യായത്തിൽ രാമകഥ പറയുന്നു. അത് സാധാരണ രാമകഥയിൽ നിന്ന് വ്യത്യസ്തമാണ്. 18 മഹാപുരാണങ്ങളുടെയും 18 ഉപപുരാണങ്ങളുടെയും കണക്കെടുപ്പോടെയാണ് അധ്യായം അവസാനിക്കുന്നത്. ഇവയിൽ അഭിപ്രായം പറയുന്നവരെ മനുതുല്യനായി കാണണം. 117-ാം അധ്യായത്തിൽ അഗതിയുടെ കഥയും മറ്റു ചില കഥകളും വിവരിക്കുന്നു. ആറാമത്തെ കാണ്ഡമായ ഉത്തരകാണ്ഡത്തിൽ 255 അധ്യായങ്ങളുണ്ട്. ഉത്തരകാണ്ഡത്തിൻ്റെ ഉള്ളടക്കമെന്തെന്ന് അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ വിശദമാക്കുന്നുണ്ട്. ശങ്കരൻ നാരദനോട് പറയുന്നു, താങ്കൾ ഇപ്പോൾ തന്നെ ഉത്തരകാണ്ഡം വിവരിച്ച് നൽകണമെന്ന്. ഉത്തരകാണ്ഡത്തിലെ 255 അധ്യായങ്ങളിലെ ആദ്യത്തെ 18-ൽ ജലന്ധരൻ്റെ കഥയുണ്ട്. തുടർന്ന് 34-ാം അധ്യായം വരെ പുണ്യസ്ഥലങ്ങൾ, തുളസി, അന്നദാനം എന്നിവയുടെ പ്രാധാന്യം പറയുന്നു. 12 മാസങ്ങളിലെ 24 ഏകാദശികളുടെയും മാസത്തിലെ അധിക ദിവസത്തെക്കുറിച്ചുള്ള പ്രാധാന്യത്തെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. അത് 91-ാം അധ്യായം വരെ തുടരുന്നു. അതിൽ കാർത്തികയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വിവരണം ആരംഭിക്കുക മാത്രമല്ല, അത് 125-ാം അധ്യായം വരെ നീളുന്നു. 125 മുതൽ 129 വരെയുള്ള അധ്യായങ്ങളിൽ മാഘയുടെ പ്രാധാന്യം പറയുന്നു. വിവിധ സ്ഥലങ്ങളുടെയും നദികളുടെയും വിവരണം ഭൂമിശാസ്ത്രപരമായി പ്രധാനമാണ്. പോഷക നദികളുടെ വിവരണം പോലും വിശദമായി നൽകിയിട്ടുണ്ട്. അവിടെ നിന്നും ഭഗവത്ഗീതയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വിവരണം ആരംഭിക്കുന്നു. ഗീതയുടെ പ്രാധാന്യം വിവരിക്കുന്നതായിട്ടാണ് വിഷ്ണുവിനെ ചിത്രീകരിക്കുന്നത്. ഗീതയുടെ 18 അധ്യായങ്ങൾ ശിവന്റെ 5 തലകളും 10 കൈകളും വയറും 2 പാദങ്ങളുമാണ് എന്ന് 175-ാം അധ്യായത്തിൽ അദ്ദേഹം പറയുന്നു.
175 മുതൽ 192 വരെയുള്ള ഓരോ അധ്യായത്തിലും ഗീതയുടെ ഓരോ അധ്യായത്തെയും പരാമർശിക്കുന്ന ഒരു കഥ നൽകിയിരിക്കുന്നു. ആ പ്രത്യേക അധ്യായത്തിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറയുവാനാണ് കഥ പറയുന്നത്. എന്നാൽ ഗീതാ ദർശനത്തിലെ ഒരു സുപ്രധാന തത്വം പോലും ഈ അധ്യായങ്ങളിലൊന്നും പ്രതിഫലിക്കുന്നില്ല. 183-ാം അധ്യായത്തോടെ ഭാഗവതത്തിൻ്റെ പ്രാധാന്യം ആരംഭിക്കുന്നു. ഈ അധ്യായങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഗീതയേക്കാൾ മികച്ചതാണ്. 199-ാം അധ്യായത്തോടെ യമുനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വിവരണം ആരംഭിക്കുന്നു. 202-ാം അധ്യായത്തിൽ ദിലീപിൻ്റെ കഥയുണ്ട്. കാളിദാസന്റെ രഘുവംശത്തിലെ ആദ്യ രണ്ട് കാണ്ഡങ്ങളിലെ കഥയുമായി ഈ കഥയ്ക്ക് ശ്രദ്ധേയമായ സാമ്യമുണ്ട്. 230-ാം അധ്യായം മുതലാണ് 10 അവതാരങ്ങളെക്കുറിച്ച് വിവരിക്കുന്നത്. 255-ാം അധ്യായത്തിൽ വിഷ്ണുവിൻ്റെ മഹത്വം വിവരിച്ചിട്ടുണ്ട്. ഏഴാമത്തേതും അവസാനത്തേതുമായ ക്രിയായോഗ കാണ്ഡത്തിൽ 26 അധ്യായങ്ങളുണ്ട്. ക്രിയാകാണ്ഡമാണ് പത്മപുരാണത്തിലെ ഏറ്റവും ചെറിയ കാണ്ഡം. ആമുഖ അധ്യായമായ ആദ്യത്തേതിന് ശേഷം ലോകത്തിന്റെ സൃഷ്ടിയും വിഷ്ണു ഭക്തന്റെ ഗുണങ്ങളും രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നു. മൂന്നാം അധ്യായം മനോഭദ്ര രാജാവിന്റെ കഥ നൽകുന്നു. തുടർന്ന് നാലാം അധ്യായത്തിൽ ഗംഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വിവരണവും പത്മാവതിയുടെ കഥയും പിന്തുടർന്നു വരുന്നു. 5, 6 അധ്യായങ്ങൾ മാധവന്റെയും സുലോചനയുടെയും കഥ പറയുന്നു. പിന്നെ ജഗന്നാഥപുരിയുടെ വിവരണമുണ്ട്. ബാക്കിയുള്ള അധ്യായങ്ങൾ തുളസി, സാലിഗ്രാമം, ആമലയം, ഏകാദശി മുതലായവയുടെ പ്രാധാന്യത്തെ വിവരിക്കുന്നു. കാണ്ഡം അവസാനിക്കുന്നത് കാളിയുടെ വിവരണത്തോടെയാണ്. അതിൽ സദ്വൃത്തരായ ആളുകൾ പരിഹസിക്കപ്പെടും. ജനസംഖ്യ വളരെയധികം വർദ്ധിക്കും. 5ഓ 6ഓ വയസ്സുള്ള പെൺകുട്ടികൾ ഗർഭം ധരിക്കും. എന്നാൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതിലൂടെ എല്ലാ പാപങ്ങളും നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമെന്ന് ഈ പുരാണത്തിൽ പറയുന്നു. കാണ്ഡത്തിൻ്റെ അവസാന ഭാഗം ഈ കാണ്ഡത്തിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. അത് എഴുതുകയോ മറ്റാരെയെങ്കിലും എഴുതിപ്പിക്കുകയോ ചെയ്യുന്നവന് വിഷ്ണുവിനെ ആരാധിച്ചതിൻ്റെ ഫലം ഉണ്ടാകുമെന്നും അതിൽ പറയുന്നു. പത്മപുരാണം വൈഷ്ണവ സ്വഭാവമുള്ളതാണെന്ന് അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. വിഷ്ണുവിൻ്റെ പാദങ്ങൾ മാത്രം സേവിക്കാൻ ഒരു വ്യക്തിയോട് അത് ആവശ്യപ്പെടുന്നു. പ്രിയരെ, നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.